മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഒരു സിനിമ മലയാളത്തിലും തമിഴിലും ഹിറ്റായത്രേ. കോടികൾ വാരിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഞാൻ സിനിമ കണ്ടില്ല. കോടികൾ വാരുന്ന സ്ഥിതിക്ക് ഗംഭീര സിനിമയായിരിക്കണമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ജയമോഹൻ എന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, മലയാളത്തിലും എഴുതാറൊക്കെയുണ്ട്, സാംസ്കാരിക പ്രവർത്തകൻ എന്ന് പറയും. സർവോപരി ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടനുമാണ്. അദ്ദേഹത്തിൻ്റെ വാക്ക് നമുക്ക് നിസ്സാരമാക്കി തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയുള്ള ജഗമോഹൻ പറഞ്ഞു, അതേ മലയാള സിനിമ എന്ന് പറയുന്നത് വെള്ളമടിച്ചും മയക്കുമരുന്ന് തിന്നും നടക്കുന്ന കുറേ ആലമ്പന്മാരുടെ ഊച്ചാളിത്തരമാണ്. പൊറുക്കി എന്നാണ് അങ്ങേര് വിളിച്ചത് ഈ സിനിമാക്കാർ. പൊറുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ തരക്കേടില്ലാത്തൊരു തെറിയാണ്. തെണ്ടി എന്ന് പറയുന്നതിലും ഒരു സ്റ്റെപ്പ് മുകളിലാണ് പൊറുക്കി. കൃത്യം എനിക്കതിൻ്റെ വാക്ക് അറിഞ്ഞുകൂടാ, അതിന് കൃത്യം മലയാളത്തിൽ വാക്കില്ല. ഒരല്പം സീരിയസായ തെണ്ടി, ഇതിനെയാണ് പൊറുക്കി എന്ന് തമിഴ്നാട്ടിൽ പറയുന്നത്. പൊറുക്കി നായേ എന്നൊക്കെ അവിടുത്തെ ആൾക്കാർ വിളിക്കാറുണ്ട് ദേഷ്യം വരുമ്പോൾ. പൊളിറ്റിക്സിൽ അതൊരു വിലക്കപ്പെട്ട വാക്കാണ് കേട്ടോ. പൊറുക്കി ഒരു അൺപാർലമെൻ്ററി വാക്കായിട്ടാണ് കരുതപ്പെടുന്നത്. ഏതായാലും ജയമോഹൻ ഈ മലയാളി സിനിമകളിൽ അഭിനയിക്കുന്നവരെയും കൂട്ടാളികളെയും സംവിധാനം ചെയ്യുന്നവർ എല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങേര് വിളിച്ച പേരാണ് പൊറുക്കി. മാത്രമല്ല അങ്ങേര് പറഞ്ഞു, കേരളത്തിലെ സിനിമ ഇപ്പോൾ മട്ടാഞ്ചേരി മാഫിയയുടെ കയ്യിലാണെന്ന് തീർത്തങ്ങോട്ട് അടിച്ചു. ഈ മട്ടാഞ്ചേരി മാഫിയ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നൊരു വാക്കാണ്. അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ വരാറുണ്ട്. എന്നാലും സോഷ്യൽ മീഡിയയിലാണ് മട്ടാഞ്ചേരി മാഫിയ. ഞാനും ഒരു മട്ടാഞ്ചേരിക്കാരനാണല്ലോ, എനിക്ക് ചെറിയൊരു കൗതുകം തോന്നി, ആരാണ് ഈ മാഫിയ? പക്ഷേ ഈ മാഫിയ എന്നെപ്പോലെ സാധാരണക്കാർക്ക് കാണാൻ പോലും പറ്റില്ല. നമ്മുടെയൊക്കെ തലയ്ക്ക് മുകളിൽ കൂടെയാണ് അവരുടെ ഓപ്പറേഷൻ. ഏതായാലും മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഭാഗത്തൊക്കെ നടക്കുന്ന സംഭവങ്ങൾ, ഹോട്ടലുകളിൽ നിന്ന് മയക്കുമരുന്ന് പിടിക്കുന്നു, റെയ്ഡ് ചെയ്യുന്നു, വെടിവെപ്പ് നടക്കുന്നു, കൊലപാതകം നടക്കുന്നു. രാത്രി 2 മണിക്ക് ഹോട്ടലിൽ നിന്ന് എരച്ചു പാഞ്ഞൊരു കാറ് പോകുന്നു, അതിൻ്റെ പിന്നാലെ വേറൊരു കാറ് പോകുന്നു, അതിനെ പോലീസ് വഴിയിലിട്ട് തടയുന്നു, അതിനെ കൊല്ലാൻ എന്തൊക്കെയോ കുഴപ്പങ്ങളൊക്കെ നടക്കുന്നുണ്ട് കുറച്ച് നാളായിട്ട്. പക്ഷേ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ ആയതുകൊണ്ട് എനിക്കിതെന്താണെന്നറിയില്ല, അന്വേഷിക്കേണ്ട കാര്യവുമില്ല. എന്തിനിതൊക്കെ അന്വേഷിക്കാൻ പോയിട്ട് പിന്നെ അവർ എൻ്റെ പിന്നാലെ വരട്ടെ. അതുകൊണ്ട് ഞാൻ ഈ വയ്യാവേലി എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചു. ജയമോഹൻ പറഞ്ഞപ്പോൾ എടാ ഇത് സംഭവം ശരിയാണല്ലോ. ജയമോഹൻ ഇത് പറഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ജാഫർ സാദിഖ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുകാർ, ശരിക്കു പറഞ്ഞാൽ നാർക്കോട്ടിക്സ് ബ്യൂറോക്കാർ പിടിക്കുന്നു.
2000 ചില്ലുവാനം കോടി രൂപയുടെ ഒരു വായിക്കൊള്ളാത്ത പേരാണ് ആ മയക്കുമരുന്നിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്യൂഡോ ഫ്രിബ്രിസ്റ്റൈൻ അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്കറിയാൻ മേലെ ദൈവമേ. ഏതായാലും ആ സാധനം ഇയാളുടെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഈ കക്ഷിയെ പിടിച്ചു. പിടിച്ചത് ചില്ലറക്ക ഇയാൾ ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നിന്ന് ഇയാൾ തിരുവനന്തപുരത്ത് വരുന്നു, കൊച്ചിയിൽ വരുന്നു, കൊച്ചിയിൽ നിന്ന് മുംബൈക്ക് പോകുന്നു, മുംബൈ നിന്ന് അഹമ്മദാബാദിൽ പോകുന്നു, അവിടുന്ന് ഡൽഹിക്ക് പോകുന്നു, തിരിച്ച് പൂനെക്ക് പറക്കുന്നു. ഇങ്ങനെയൊക്കെ ഇയാളുടെ പിന്നാലെ ഓടിച്ചിട്ട് പട്ടിയെ പിടിക്കുന്ന പോലെ ഈ ജാഫർ സാദിഖിനെ അവർ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് ഇയാളോട് കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ മെല്ലെ മെല്ലെ ഓരോന്നൊക്കെ പറഞ്ഞ് അവസാനം അങ്ങേര് പറഞ്ഞു, നമ്മുടെ തമിഴ്നാട്ടിലെ ചെറുക്കനുണ്ടല്ലോ DMKയുടെ ഉദയനിധി സ്റ്റാലിൻ, ആ ഉദയനിധിക്ക് ഞാനൊരു 7 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണോ കൊടുത്തത്? സാറേ, അത് 5 ലക്ഷം രൂപ പ്രളയ ദുരിതാശ്വാസം, 2 ലക്ഷം രൂപ DMK പാർട്ടിക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ DMKയുമായിട്ട് തനിക്ക് എന്താ ബന്ധം? അല്ല, ഞാൻ DMKയുടെ തമിഴ്നാട് വെസ്റ്റ് NRIയുടെ പ്രസിഡൻ്റാണ്, നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിൻ്റെ പ്രസിഡൻ്റാണ്. DMKയോട് ചോദിച്ചപ്പോൾ DMK പറഞ്ഞു, ഞങ്ങൾ ഇയാളെ പുറത്താക്കി ആയിരുന്നു, ഇയാൾ പുറത്താക്കി എന്ന് പുറത്താക്കി, മിനിഞ്ഞാന്ന് പുറത്താക്കി. അതായത് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ NCB ഇയാളെ ഓടിക്കുന്നു പിടിക്കും എന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ DMK പാർട്ടിയിൽ നിന്ന് ഇയാളെ പുറത്താക്കി. ഇയാളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇയാൾ തമിഴിൽ മങ്കൈ എന്ന് പറഞ്ഞൊരു സിനിമ ഈ മയക്കുമരുന്നിൻ്റെ കാശ് കൊണ്ട് മാത്രം ഒരു ഫുൾ സിനിമ മങ്കൈ എന്നുള്ള പേരിൽ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ മലയാള സിനിമയിൽ ഹിന്ദി സിനിമയിലൊക്കെ പലവിധ ഇൻവെസ്റ്റ്മെൻറ്റും പരിപാടിയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി. ഇവിടെയാണ് ഈ ജാഫർ സാദിഖിന് മട്ടാഞ്ചേരി മാഫിയയുമായിട്ടുള്ള ബന്ധം മനസ്സിലാകുന്നത്. ഇത് മനസ്സിലാക്കാനായിട്ട് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ, നമ്മുടെ ബഹുമാനപ്പെട്ട ഉദയനിധി സ്റ്റാലിൻ്റെ DMK, പിന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, ജയമോഹൻ, ഇത്രയും പേര് വേണ്ടി വന്നു ഈ മാഫിയ ഉണ്ട് എന്ന് സമ്മതിക്കാൻ. ഇപ്പം ഇനിയിപ്പോൾ ഈ മാഫിയ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കുറേ കാലമായിട്ട് നമ്മളുടെ മലയാള സിനിമ ഊർധ്വൻ വലിക്കുകയാണ്. പക്ഷേ കാശ് നോക്കിക്കുമ്പോൾ 100 കോടി കളക്ട് ചെയ്തു, 200 കോടി കളക്ട് ചെയ്തു. ഇവിടെ 10 പേരിത് കാണാൻ പോകുന്നു, കാണുന്നുമില്ല. 100 കോടിയൊക്കെ കളക്ട് ചെയ്യണമെങ്കിൽ പല തിയേറ്ററുകൾ റിലീസ് ചെയ്ത് അവിടെ എല്ലാ ആൾക്കാരൊക്കെ ഇടിച്ചു കൂടണ്ടേ? അതൊന്നും കാണുന്നില്ല. പക്ഷേ സിനിമ 500 കോടി കളക്ഷൻ. ഓ, 500 കോടി എങ്കിൽ 500 കോടി നമ്മളെന്ത് ചെയ്യാലും ഇപ്പോൾ പത്രത്തിൽ കാണും, നമ്മളതങ്ങ് വിടും, നമ്മളെ അന്വേഷിക്കുന്നില്ല. 500 കോടി കിട്ടിയോ 50 രൂപ കിട്ടിയോ നമുക്കെന്താ. പക്ഷേ ഈ സംഭവം ഈ മയക്കുമരുന്നിൻ്റെ ആവശ്യത്തിലേക്ക് പണം ഇങ്ങനെ സിനിമ വഴി റൂട്ട് ചെയ്യുകയാണ്. സിനിമയിൽ കിട്ടിയ ലാഭമാണെന്ന് പറഞ്ഞിട്ട് കള്ളപ്പണം വെള്ളപ്പണമാക്കുക.
ആ വെള്ളപ്പണം കൊണ്ട് ഈ മയക്കുമരുന്ന് കച്ചവടം നടത്തുക, തിരിമറി നടത്തുക, ഇതൊക്കെയാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൂട്ടുനിൽക്കാൻ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സിംഹങ്ങളുമുണ്ട്. ഇപ്പോൾ ഈ 7 ലക്ഷം രൂപ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഉദയനിധി സ്റ്റാലിൻ അല്ലെങ്കിൽ DMK എന്ന പാർട്ടിക്ക് 7 ലക്ഷം രൂപ കിട്ടിയിട്ട് എന്തെടുക്കാൻ? ആനമായിൽ അമ്പഴങ്ങ എന്ന് പറഞ്ഞ പോലെ. 10 കോടി രൂപ ഇവിടുത്തെ CPM സംഭാവന ചെയ്തതാണ് സ്റ്റാലിൻ. 15 കോടി രൂപ CPIക്ക് കൊടുത്തു. കൊണ്ടുപോയി ചായ കുടിക്കുക കേട്ടാന്ന് പറഞ്ഞു. 2019 അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. സീതാറാം യെച്ചൂരി പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് ചായക്കും പരിപ്പുവടയ്ക്കുള്ള കാശ് ആ ചേട്ടനാണ് തന്നത്, 10 കോടി തന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാർട്ടികൾക്കൊക്കെ ചായ പരിപ്പുവടയ്ക്ക് മാത്രമായിട്ട് 10 കോടി ചിലവാകുമ്പോഴാണ് ഈ മയക്കുമരുന്നുകാരൻ പറയുന്നത് ഞാൻ 7 ലക്ഷം കൊടുത്തു എന്ന്. വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ അത് ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. എത്ര കൊടുത്തു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാനേ പറ്റില്ല. ഒരു പക്ഷേ എൻഫോഴ്സ്മെൻറ്റുകാർ ഇന്നിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവരന്വേഷിക്കും. അവർ ഉദയനിധി സ്റ്റാലിനെ ഒന്ന് വിളിപ്പിക്കും. ഇപ്പോൾ ഇവിടെ തോമസ് ഐസക്കിനെ വിളിപ്പിച്ചില്ലേ, അതുപോലെ വിളിപ്പിക്കും. നിങ്ങൾക്ക് ഈ കാശ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കാനാണ് വിളിപ്പിക്കുന്നത്. അപ്പോഴേ ബഹളം തുടങ്ങും, പൊളിറ്റിക്കൽ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബഹളം തുടങ്ങും. രാഷ്ട്രീയ പ്രതികാരം നടത്തുന്നു, മോദി ഫാസിസ്റ്റാണ്. ഉദയനിധി സ്റ്റാലിനും ഇത് തന്നെ പറയും. ഇവരൊന്നും തന്നെ ഒരു കാര്യത്തിനും സഹകരിക്കില്ല. എന്നാ പറയണ്ടേ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ വാ, നിങ്ങളിങ്ങോട്ട് വാ, ഞാനങ്ങോട്ട് റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ദാ ഇവൻ സാദിക്ക് എനിക്ക് തന്നിട്ടുള്ള കാശ് ഇത്രയുമാണ്, ഇന്ന ഇന്ന ആവശ്യത്തിന് അത് ഉപയോഗിച്ചു, ബാക്കി പാർട്ടിയിലുണ്ട്, ഇന്ന ബാങ്കിൽ അക്കൗണ്ട് കിടപ്പുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം തീർന്നില്ലേ? ഇപ്പം നമ്മുടെ തോമസ് ഐസക്ക് പുള്ളി EDയുടെ മുമ്പിൽ പോവില്ല. കോടതി പറഞ്ഞാൽ ഞാൻ ജന്മം ചെയ്താൽ കോടതി തൊട്ട് പറയുകയുമില്ല. പണ്ട് തമിഴൻ പറഞ്ഞില്ലേ, നനച്ചാ ഞാൻ പുലിയെ പിടിപ്പേൻ, ஆனால் ഉയിർ പോരാലും ഞാൻ നനയ്ക്ക മാട്ടേൻ. ഇതാണ് തോമസ് ഐസക്കിൻ്റെയും ഹൈക്കോടതിയുടെയും പണി. ഇപ്പോൾ 6ാമത്തെ സമൻസ് മറ്റോ അയച്ചിരിക്കുന്നത്. അവസാനം ഇവരൊരു ദിവസം ഓടിച്ചിട്ട് പിടിക്കും തോമസ് ഐസക്കിനെ. പിടിച്ചു കഴിയുമ്പോൾ ബഹളം തുടങ്ങും. ഇപ്പം തന്നെ തോമസ് ഐസക്കിന് പോയിട്ട് എന്താണെന്ന് വെച്ചാൽ പറയരുത്. നമ്മളോടൊക്കെ TV-യിൽ ഈ വളരെ ചിരിച്ചുകൊണ്ട് വലിയ കോൺഫിഡൻസ് അഭിനയിച്ച് തോമസ് ഐസക് പറയുന്നില്ലേ, കിഫ്ബി. എന്താ കിഫ്ബി? നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയല്ലേ തോമസ് ഐസക്കിൻ്റെ പരിപാടി. ഇത് ഈ EDയുടെ മുമ്പിൽ ചെയ്താൽ മതിയെന്ന്. ED പറയുന്നത് താൻ എന്ത് ഏടാകൂടമാടോ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അല്ല, അത് ഉണ്ടാക്കി വെച്ചവർ പറഞ്ഞില്ലേ? ഉണ്ടാക്കി വെച്ചവർ പറഞ്ഞു, ഉണ്ടാക്കിയവൻ പറയണ്ടേ? മകൻ മൊഴി തന്നു, അതുകൊണ്ട് അച്ഛൻ പോവില്ല എന്ന് പറയുന്ന പോലെ. അവന് തന്നില്ലേ, അവന് പറയാനുള്ളതൊക്കെ അവൻ പറഞ്ഞില്ലേ? ശരി, നിങ്ങൾ അവൻ്റെ അച്ഛനാണല്ലോ, ഒന്ന് സ്റ്റേഷൻ വരെ വാ, ചോദിക്കട്ടെ. ഏയ് ഞാൻ വരില്ല, പറയാനുള്ളതാവും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കിഫ്ബി നടത്തുന്ന ടീം അവർക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെന്നും ഞാൻ പുതിയതായിട്ടൊന്നും പറയാൻ പോകുന്നില്ലെന്നും ഞാൻ 1.5 വർഷം മാത്രമേ അതിൻ്റെ മേധാവിയായിട്ടിരുന്നുള്ളൂ എന്നും എന്നേക്കാൾ വലിയ മേധാവിയായിട്ട് പിണറായി വിജയൻ ഇരിപ്പുണ്ടെന്നും ഒക്കെയാണ് തോമസ് ഐസക് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയൻ വരികയാണെങ്കിൽ ഞാനും വരാം, ഇതെല്ലാം അതിൻ്റെ അർത്ഥം. ഇതുപോലത്തെ നാടകങ്ങൾ സ്റ്റാലിൻ്റെ കാര്യത്തിൽ നടക്കും. ബട്ട് ഇൻ ടോട്ടൽ സംഭവിക്കുന്നത് എന്താ? ഈ മട്ടാഞ്ചേരി മാഫിയ ഉണ്ടെന്നും അവരാണ് കേരളത്തിലെ സിനിമാ ലോകം നിയന്ത്രിക്കുന്നതെന്നും അങ്ങനെയാണ് നേരും നെറിയുമുള്ള സിനിമാ നടന്മാരെല്ലാം പുറത്താകുന്നതെന്നും. നേരെ ചൊവ്വേ ഒരു സിനിമ പിടിച്ച മനുഷ്യനാണ് ഈ ഉണ്ണി മുകുന്ദൻ. ആ അയ്യപ്പൻ്റെ ഒരു സിനിമ പിടിച്ചല്ലോ, മാളികപ്പുറം. ആ മാളികപ്പുറം പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊരു വേവലാതിയും അത് എന്താ അപസ്മാര സദൃശമായ ബഹളമാണ് എല്ലാവരും കൂടെ വെച്ചത്. സ്വാമി അയ്യപ്പനെ പറ്റിയൊരു സിനിമ പിടി. ഈ കേരളത്തിലെ ഏറ്റവും അധികം സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത് സ്വാമി അയ്യപ്പൻ, ചോറ്റാനിക്കര അമ്മ, ഗുരുവായൂരപ്പൻ ഇവരെ പറ്റിയൊക്കെയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയിരിക്കുന്നത് അയ്യപ്പനെ പറ്റിയാണ്. സ്വാമി അയ്യപ്പൻ, വെറും അയ്യപ്പൻ, സ്വാമിയെ ശരണമയ്യപ്പ, ശരണതീർത്ഥ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പല സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ വിജയിച്ചു, ചിലത് പരാജയപ്പെട്ടു. അങ്ങനെ ഒരു സിനിമ ഇപ്പോൾ ഇറക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഹേയ് അത് പറ്റില്ല, അന്ധവിശ്വാസമാണ്, അതാണ് ഉണ്ണി മുകുന്ദൻ സംഖ്യയാണ് സംഖ്യയാണെന്ന് പറഞ്ഞ് ചുമ്മാ റോഡിൽ നിന്ന് ഉണ്ണി മുകുന്ദനെ തള്ളി RSS കാര്യാലയത്തിലാക്കി പുറത്തുനിന്ന് പൂട്ടി. പിന്നെ ഉണ്ണി മുകുന്ദനും വിചാരിച്ചു ഏതായാലും സംഖ്യയായി, ഇതിൻ്റെ കൂടെ കഴിയാമെന്ന് അയാളും വിചാരിച്ചു. വല്ല കാര്യമുണ്ടോ? ആ മനുഷ്യൻ വെറുതെ നടക്കുകയായിരുന്നു. നന്നായിട്ട് തരക്കേടില്ലാതെ അഭിനയിക്കും, കാണാനും ഒക്കെ കൊള്ളാം, ഇതാണല്ലോ ഒരു സിനിമാ നടനുള്ള ബേസിക് യോഗ്യത, ബാക്കി അതിന് ശേഷമാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനെ തള്ളി RSS ആക്കിയപ്പോൾ സമാധാനമായി. ഇയാളുടെയൊക്കെ സിനിമയ്ക്ക് ഇവർ വേണ്ടാത്ത ഉടക്ക് വെച്ചുകൊണ്ടിരുന്നത് ഇവരുടെ ഈ മയക്കുമരുന്ന് കച്ചവടത്തിനും ഇടപാടിനും കള്ളക്കടത്തിനുമെല്ലാം ഇയാളൊരു ഭീഷണിയാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇതൊക്കെയാണ് രാമസിംഹൻ്റെ സിനിമയ്ക്കും സംഭവിച്ചത്. മലയാളത്തിൽ ഇവരുടെ ഗാങ്ങിൻ്റെ അല്ലാതെ ഒരു സിനിമ ഇറങ്ങാൻ അവർ സമ്മതിക്കില്ല. അല്ലെങ്കിൽ വല്ല ഹൈദരാബാദിലും പോയി പിടിച്ചോളണം. ഇവിടെ വിവാഹമൊന്നും നടക്കുകയൊന്നുമില്ല, മലയാളത്തിലും നടക്കില്ല, തമിഴിലും നടക്കില്ല. ഇത്തരം ഒരു തരം മാഫിയ ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ്, അത് സഹിക്കാൻ വയ്യാതെയാണ് ജയമോഹൻ ഇത് പറഞ്ഞത്, ജാഫർ സിദ്ദിഖ് പിടിയിലായത്. ഇനി ജാഫർ സിദ്ദിഖ് ഏതെല്ലാം വിവരങ്ങൾ, സ്ഫോടനാത്മകമായ വിവരങ്ങൾ പുറത്ത് എടുക്കും എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഒരു പക്ഷേ ഉദയനിധി സ്റ്റാലിൻ്റെ അല്ല, സാക്ഷാൽ സ്റ്റാലിൻ്റെ പേര് വരെ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. Thank you.